നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. അവധിക്കാലത്തിന് ശേഷം ഇന്ന് സ്കൂളുകൾ തുറന്നു. വിദ്യാർത്ഥികൾക്ക് പ്രിയപ്പെട്ട mohanlal-ന്റെ വക ആശംസയുണ്ട് കേട്ടോ. ലാലേട്ടൻ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി എന്താണ് പറഞ്ഞതെന്നല്ലേ? പ്രിയ കുട്ടികളെ, സന്തോഷപൂർവമായ പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അറിവിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ലോകത്തേക്ക് കടന്നു വരുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ ആശംസകൾ. അറിവ് വെളിച്ചമാണ്. കുട്ടിക്കാലത്ത് എല്ലാവർക്കും ഇരുട്ടിനെ ഭയമായിരിക്കും. അതിന് കാരണം ഇരുട്ട് അജ്ഞാതമാണ്. അജ്ഞാനത്തിൽ അറിവ് നേടുമ്പോൾ നമ്മുടെ മനസ്സിലും പ്രകാശം നിറയും. അതോടെ ഭയമെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് അകലുകയായി. എനിക്ക് ഭാവിയിലേക്കുള്ള അടിത്തറ പാകിയത് എൻ്റെ സ്കൂൾ തന്നെയാണ്. നമ്മുടെയെല്ലാം ജീവിതത്തിലെ ഏറ്റവും മനോഹരമായതും നിറപ്പകിട്ടാർന്നതും രസകരവുമായ കാലഘട്ടം സ്കൂൾ കാലഘട്ടം തന്നെയാണ്. ഈ സമയത്ത് നന്നായി പഠിച്ചും കളിച്ചും സന്തോഷിച്ചും കൂട്ടുകൂടി ഉല്ലസിച്ചും പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നല്ല മനുഷ്യരായി ഉത്തമ പൗരന്മാരായി വളർന്നു വരാൻ ഏവർക്കും കഴിയട്ടെ. ഒരിക്കൽ കൂടി സ്നേഹാശംസകളോടെ നിങ്ങളുടെ ലാലേട്ടൻ. ഇതായിരുന്നു mohanlal-ന്റെ വാക്കുകൾ.